ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു തീം ബേസ്ഡ് സ്ക്വാഡ് ബിൽഡാണ്. Holi twenty five theme based squad ബിൽഡാണ്. I S എല്ലിലെ ഒട്ടുമിക്ക ഇന്ത്യൻ പ്ലെയേഴ്സിനെ വെച്ചിട്ടുള്ള ഒരു സ്ക്വാഡ് ബിൽഡാണ്. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ പോയി പ്ലെയറിനെ സെർച്ച് ചെയ്ത് ആരൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. Holi twenty five select ചെയ്ത് സെർച്ച് ചെയ്യുന്നു. എനിക്ക് വേണ്ട പ്ലെയേഴ്സിനെല്ലാം ഞാൻ വാച്ച് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം പർച്ചേസ് ചെയ്യണം. അവരെ ഹൈ ഡിമാൻഡാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ പർച്ചേസ് ചെയ്തിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മളെല്ലാവരും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടീം ഇതാണ്, നമ്മുടെ ടീം. ആ ലുക്ക് നോക്കിയാ ഗൈസ്, ആ തീം. ആഷിഖ് കുര്യനെ ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ടീം. അപ്പോൾ ഈ ടീം വെച്ച് നമുക്കൊരു റാങ്ക്ഡ് മാച്ച് പോവാം. Here we go guys, match സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ team. Gonzalo, Chhetri, Chhetri to Chhangte. നല്ലൊരു അറ്റാക്കിംഗ് ആണ്. Thapa, oh wonderful goal by Thapa guys. നല്ല ഡിഫൻസാണ്, നല്ല പാസിംഗ് ഉണ്ട്. Nice pass. ഓട് ഓട്. ഛേത്രിക്കൊരു നല്ല ത്രൂ ബോൾ ഇട്ടിട്ടുണ്ട്. ഛേത്രി സ്കില്ല് കാണിക്കാൻ നോക്കുന്നുണ്ട്. ഓ നൈസ് ബ്ലോക്ക് ബൈ സ്റ്റാം. സഹലിൻ്റെ ഷോട്ട് ഡിഫ്ലക്റ്റ് ചെയ്ത് പുറത്തുപോയി. ഇതാ താപ്പയുടെ കയ്യിൽ ബോൾ കിട്ടി. Thapa to Chhangte, Chhangte to Bheke. Oh just miss guys. Wonderful defending by Singh. ജിങ്കൻ്റെ അടുത്ത സ്ലൈഡ് ടാക്കിളാണ്. താപ്പ, താപ്പ ചാങ്തേ ടു ഛേത്രി. ചാങ്തേക്കൊരു വണ്ടർഫുൾ പാസ്. ഓ ചാലോ ഗോൾ. അത്യാവശ്യം നല്ല ടീമാണ്, പക്ഷേ സ്കിൽ മൂവ്സ് എല്ലാം കുറവാണെന്നേ ഉള്ളൂ. നല്ല ആ ജിങ്കൻ്റെ നൈസ് ടാക്കിൾ. ഛേത്രി, ഓ ഛേത്രിനെ ഇൻ്റർസെപ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ മാച്ച് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. മാച്ച് കഴിഞ്ഞിട്ടില്ല, ഫൗളാണ് വന്നത് ഇവിടെ. ആഷിഖ് കുര്യൻ സഹലാണ് ഫ്രീ കിക്ക് എടുക്കുന്നത്. ഓ wonderful save. ഓ അപ്പോൾ ഗൈസ് മാച്ച് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് പൂജ്യം നമ്മൾ ജയിച്ചു. ലെജൻഡറി ടൂവിൽ രണ്ട് പൂജ്യത്തിന് നമ്മൾ ജയിച്ചിരിക്കുന്നു ഗൈസ്, നൂറ്റി അഞ്ചിൻ്റെ ടീം വെച്ച്. See in the next video. Bye.